ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ വെക്കാൻ പോകുന്ന ഒരു മത്തങ്ങക്കറിയാണ്. അതെങ്ങനെയാണെന്ന് കാണിക്കാം. ഓ എന്നാൽ മത്തങ്ങ മുറിക്കുവാണേ. നമുക്ക് ഇത്രയും മത്തങ്ങ കറി വെക്കുന്നില്ല, ഇതിന് പകുതി മതി. അങ്ങനെ മത്തങ്ങ മുറിച്ചിട്ട് ചെത്തുവാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും മത്തങ്ങ എടുക്കാനും ചെത്താനും ഒക്കെ. എന്നാലും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണിക്കുവാണ്. മത്തങ്ങ അരിയുവാണ്. ചെറുതായിട്ട് കീറിയിട്ട് ചെറിയ കഷ്ണമാക്കിയിട്ട് അരിയണം. അതിങ്ങനെ ചെറുതായിട്ട് കീറണം. മത്തങ്ങ കഴുകി വൃത്തിയാക്കി വെച്ചു. അതിനകത്തോട്ട് രണ്ട് പച്ചമുളക് കീറിയിടുകയാണ്. ഉപ്പിടുവാണ് ആവശ്യത്തിന്. ഒരു സ്പൂൺ ഉപ്പിനുണ്ട്. പിന്നെ മഞ്ഞ മഞ്ഞപ്പൊടി അര ടീസ്പൂണ്, മുളക് പൊടി ഒരു കുറച്ച് ഇച്ചിരി മുളക് പൊടി, രണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നമുക്കിനി അടുപ്പേ വെച്ച് വേവിക്കാം. നമുക്ക് മത്തങ്ങക്കറി തുറന്ന് നോക്കാം. അതെല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഉടച്ചെടുക്കാം. നല്ലോണം ഉടച്ചിട്ട് എടുക്കട്ടെ. നമുക്കിനി അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് ഇളക്കി കുറച്ച് വെള്ളം കൂടെ നമുക്ക് അതെല്ലാം കൂടെ കഴുകി ഒഴിക്കാം. ചട്ടി ചൂടായി, ചീനിച്ചട്ടി. നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, രണ്ട് സ്പൂണിന്. കുറച്ച് കടുകിട്ടു. നമ്മുടെ കടുക് പൊട്ടി ചുമന്നുള്ളി ഇടാ അരിഞ്ഞത്. പിന്നെ രണ്ട് മൂന്ന് ചുമന്ന മുളക്, പിന്നെ കുറച്ച് തേങ്ങ, രണ്ട് മൂന്ന് സ്പൂണിന് തേങ്ങായെ. ഇതെല്ലാം കൂടെ ഇനി നല്ലതായിട്ടൊന്ന് മൂ രണ്ട് കതുപ്പ് കരിയാപ്പില നമുക്കിതിനകത്തോട്ടിടാം. നമ്മുടെ കടുക് വറുത്ത ഉള്ളിയെല്ലാം കൂടെ മുളകും എല്ലാം വേണ്ട നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിക്കകത്തോട്ട് ഇടാം. ഉള്ളിയെല്ലാം മൂത്ത് നമുക്ക് കറിക്കകത്തോട്ട് ഇടാം. നമ്മുടെ കറിക്കകത്ത് ഉള്ളിയെല്ലാം കൂടി ഇത്തിരി. നമ്മുടെ മത്തങ്ങക്കറി ഇവിടെ റെഡിയായി. കടുവൊക്കെ വറുത്ത് നല്ലൊരു മത്തങ്ങക്കറിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാൻ വയ്യാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. ചോറുണ്ണാൻ നല്ലൊരു കറിയാണ് ഇത്. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.